ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജൂനിയർ ഓഫീസർ അല്ലെങ്കിൽ ബിസിനസ് പ്രൊമോഷൻ ഓഫീസർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അവസാനിക്കുന്ന ഡേറ്റ് രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഏജ് ലിമിറ്റ് വരുന്നത് മാക്സിമം മുപ്പത് വയസ്സാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഒന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. മിനിമം ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷൻ ആണ്. ഇതുകൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ബാങ്കിലോ എൻ ബി എഫ് സിയിലോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിനു മുന്നേ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഗ്രൂപ്പ് ഡിസ്കഷനിലോ പേഴ്സണൽ ഇന്റർവ്യൂവിലോ അറ്റൻഡ് ചെയ്തവർക്ക് ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനാകില്ല. പോസ്റ്റിന്റെ പേര് ജൂനിയർ ഓഫീസർ അല്ലെങ്കിൽ ബിസിനസ് പ്രൊമോഷൻ ഓഫീസറാണ്. ആദ്യം മൂന്ന് വർഷത്തെ ഇനിഷ്യൽ കോൺട്രാക്ട് പീരീഡിലേക്കാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. പെർഫോമൻസ് അനുസരിച്ചായിരിക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. സാലറി വരുന്നത് seven point five six lakhs per ആനമാണ്. Group ഡിസ്കഷനും personal interview വഴിയായിരിക്കും സെലക്ഷൻ നടക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെയില്ല. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.